ഹായ് ഡിയേഴ്സ്, മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള parippu കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയില്ലേ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. കൂടാതെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഇതുപോലുള്ള ഓറഞ്ച് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് തുവരപ്പരിപ്പ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളിയും ഒരു കാൽ ഭാഗം സവാളയും ഒരു പച്ചമുളകും അരിഞ്ഞതാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ളത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമ്മൾ തുവരപ്പരിപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് കുറച്ചും കൂടി വേവ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ വന്നതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് മാത്രമേ കുക്കർ ഓപ്പൺ ആക്കാവൂ. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയൊരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇതുപോലെ ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെളുത്തുള്ളി കൂടി ഒന്ന് കളറ് ചേഞ്ചായി ചെറുതായിട്ട് ബ്രൗൺ കളറായി വരണം. ആ സമയത്ത് നമ്മളിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഈ ഒരു പരിപ്പ് കറിയിൽ നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു താളിക്കുന്ന രീതി കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ താളിച്ചൊഴിക്കാൻ ശ്രദ്ധിക്കണം. താളിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം കുക്കർ മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ കുക്കർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് കുക്കർ തുറക്കുമ്പോഴേ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. നല്ല തിരക്ക് പിടിച്ച ദിവസമൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.